വീരകുമാരൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടിയ ആനക്കേമൻ, ഇഭകുല ചേകവർ, മുരഹരിപ്രിയൻ ആക്കാവിള വിഷ്ണുനാരായണനും സ്വാഗതം. ഗജയുവരാജൻ പുത്ത ആമ്പാടി ബാലൻ. അതെ, വീരന്മാർക്കിടയിലെ താരസൂര്യനായ ധീര യുവത്വമിതാ ഛത്രപതിയുടെ കയ്യും പിടിച്ച് ആനയടിയുടെ വിധിമാറിലേക്ക് വരികയാണ്. ഇവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശത്തിന്റെ പ്രതിരൂപമായവൻ. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം. തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടിയില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാടാ, കൈയടിക്കടാ, ഊതല്ലേ, ഊതിയാൽ തീപ്പരിച്ചു തരും. ഇവൻ ഉത്സവ മലയാളത്തിന്റെ പാലകാപ്യ ഗജപതി, യുവഗജരൗദ്ര സൂര്യൻ, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ചരിത്രത്തിലെമ്പാടും രാജസൂയത്തിന്റെ പെരുമ രചിച്ച ഛത്രപതിയോടൊപ്പം തന്റെ സാരഥി പിച്ചിയിൽ അരുണിന്റെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണ്. നായകന്മാർ പിറന്ന ഊഷരഭൂമിയിൽ നിന്ന് ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ വന്ന ഉശിരൻ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആരവങ്ങൾ നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ ഒന്നാം തരം ആൺകുട്ടി. പുതിയ കാലത്തിനുശിരും പുതുമയുള്ള ഊർജവും കൈമുതലാക്കി പൂരപ്പറമ്പുകൾ ഭരിക്കുന്നവൻ. അതെ, ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം തന്റെ വീരഗാഥകൾ വാഴ്ത്തി പാടണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച ധീരയൗവനം. ഇവൻ സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാനരുതൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ വാരി ചൂടുവാൻ പിറവി കൊണ്ടവൻ. യോഗ്യതകൾ വെറും വാക്കുകളല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ വരികയാണ്. ആമ്പാടി ബാലൻ. പിടിച്ചാണ്.
കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി, ഈ ഭഗുല ചേകവർ, മുരഹരി പ്രിയൻ, ആക്കാവിള വിഷ്ണു നാരായണൻ. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചു വന്ന യുവരാജാവ്, ഐശ്വര്യം എന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ വീരകുമാരൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടി ആൺകുട്ടി, ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വച്ച് വന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടി. കൊണ്ട് ഉയരപ്പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ ഇതാ വന്നെത്തുന്നു. ആന കേരളത്തിന്റെ അഭിമാനമായ വിഷ്ണു നാരായണൻ, ഈ ഭഗുല ചേകവർ, മുരഹരി പ്രിയൻ, ആക്കാവിള വിഷ്ണു നാരായണൻ. അതെ, വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലും എടുത്തു വന്ന യുവചട്ടക്കാരൻ, ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം ബാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് പെരുമാളിന്റെ മണ്ണിലേക്ക് വരികയാണവൻ. ശ്രീ സുബ്രഹ്മണ്യന്റെ വരേലിക്കോൽ തിരുമുദ്ര കണ്ഠാഭരണവുമായി ചൂടി വരികയാണ് ആൺകുട്ടി. ആയിരങ്ങൾ മനം നിറഞ്ഞാഘോഷിക്കുന്ന മണ്ണിലേക്ക് താരരാജാക്കന്മാരുടെ താവഴി പെരുമ കാട്ടി കടന്നു വരുന്നു. അക്കരമ്മൽ കൊമ്പന്മാർ അടക്കി ഭരിക്കുന്ന വടക്കൻ കേരളത്തിന്റെ വേറിട്ട താരോദയം, അഴകും ആണത്തവും അടങ്ങാത്ത അധ്വാനശീലവും കൈമുതലാക്കിയ മറ്റൊരു മലബാറുകാരൻ. പേരിൽ ഒരുങ്ങുന്ന പ്രൗഢി ധാരാളമായുള്ള ആന കേരളത്തിൽ ആരാധക ഹൃദയങ്ങൾ കീഴടക്കുവാൻ പിറവികൊണ്ടവൻ ഗജകേസരി അക്കരമേൽ ശേഖരൻ. പൂരപ്പറമ്പുകളിൽ വഴിപാടിയുടെ എണ്ണം പറഞ്ഞ കൊമ്പൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേദിക്കുകയാണ്. പോരാട്ടത്തിന്റെ ശൈലികളെല്ലാം പുതിയ തലമുറയുടെ ആവേശത്തിന് വഴിമാറിയപ്പോൾ മികച്ച